പിഎസ്സി ഉദ്യോഗാർത്ഥികൾക്കുള്ള ഒരു സന്തോഷ വാർത്തയാണ് പെൻഷൻ പ്രായം കൂട്ടില്ല എന്നത്. ഭരണപരിഷ്കാര കമ്മീഷന്റെ ശുപാർശ തള്ളിക്കൊണ്ടാണ് പുതിയൊരു തീരുമാനം മന്ത്രിസഭ തീരുമാനിച്ചത്. സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പ്രായം അറുപതാക്കി ഉയർത്തണമെന്ന ഭരണപരിഷ്കാരന്റെ ശുപാർശ അംഗീകരിക്കേണ്ട എന്ന് മന്ത്രിസഭ തീരുമാനിച്ചു. പെൻഷൻ പ്രായം അൻപത്തിയാറിൽ നിന്ന് അറുപതാക്കണമെന്നതടക്കമുള്ള ശുപാർശയാണ് വി എസ് അച്യുതാനന്ദൻ അധ്യക്ഷനായ കമ്മീഷൻ ശുപാർശ ചെയ്തത്. ശുപാർശകൾ പരിശോധിക്കാൻ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ സെക്രട്ടറി തല സമിതിയെ നേരത്തെ സർക്കാർ നിയോഗിച്ചിരുന്നു. അവർ നൽകിയ നിർദ്ദേശങ്ങൾ ബുധനാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗം ഭേദഗതികളോടെ അംഗീകരിച്ചു. എല്ലാ ജീവനക്കാർക്കും വാർഷിക ആരോഗ്യ പരിശോധന ഏർപ്പെടുത്തും. ഒഴിവുകൾ പി എസ് സിക്ക് എല്ലാ വർഷവും റിപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. നിയമന അധികാരികൾ എല്ലാ വർഷവും ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യണമെന്ന ശുപാർശയും അംഗീകാരം നൽകി. റിപ്പോർട്ട് ചെയ്യുന്ന ഒഴിവുകൾ റദ്ദാക്കാൻ പാടില്ല. റാങ്ക് പട്ടിക, നിലവിലുള്ള തസ്തികകൾ, എംപ്ലോയ്മെന്റ് നിയമനം പാടില്ല. ഓരോ തസ്തികയിലെയും ഒഴിവുകൾ സ്പാർക്ക് മുഖേന ലഭ്യമാക്കണമെന്നും നിർദ്ദേശിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള വാർത്തകളും പി എസ് സി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്കും തരിക. Thank you, love you all.